Cancer സ്ക്രീനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ രോഗലക്ഷണങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ പല ടെസ്റ്റുകളും നടത്തി രോഗനിർണയം ചെയ്യുമ്പോൾ അതിൽ നിന്നും നമുക്ക് പലപ്പോഴും പ്രാരംഭഘട്ടത്തിലുള്ള ക്യാൻസറാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ക്യാൻസറിനെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ചാൽ ഭൂരിഭാഗം ക്യാൻസറുകളും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. ഇന്ത്യയിൽ കൂടുതലായി കാണപ്പെടുന്നത് breast cancer. Breast ക്യാൻസറിൽ സാധാരണ അമ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളും എല്ലാ വർഷവും mammogram ചെയ്ത് നോക്കിയാൽ നമുക്ക് നേരത്തെ breast cancer നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കും. എല്ലാ സ്ത്രീകളും അതുപോലെ തന്നെ സ്വന്തമായി ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യണം. ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യുമ്പോൾ സാധാരണയായി നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റിൽ വരുന്ന വേദനയില്ലാത്ത മുഴ, അല്ലെങ്കിൽ കക്ഷത്തിലുണ്ടാകുന്ന മുഴ, ബ്രസ്റ്റിൻ്റെ നിപ്പിളിൽ നിന്നും രക്തം പുരണ്ട നിറത്തിലുള്ള ഡിസ്ചാർജ്, അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ നിപ്പിൾ അകത്തോട്ട് ഉൾവലിയുക, ഈ ബ്രസ്റ്റിൻ്റെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ breast cancer നേരെ നേരത്തെ ഉണ്ടാകാവുന്ന രോഗലക്ഷണങ്ങൾ. breast cancer സ്ക്രീനിങ്ങിന് വേണ്ടി ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ സ്വന്തമായി ചെയ്യുകയാണെങ്കിൽ ഈ രോഗലക്ഷണങ്ങൾ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഈ രോഗലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിസ്സാരമായി തള്ളിക്കളയാതെ ഒരു ഡോക്ടറിനെ സഹായം തേടുകയാണെങ്കിൽ ബാക്കി ടെസ്റ്റുകളെല്ലാം ചെയ്ത് അത് breast cancer തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും രോഗമാണോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും.